കീർത്തിയുടെ ക്രിസ്ത്യാനി പയ്യന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇന്ന് രാവിലെ മുതലായിരുന്നു കീർത്തിയുടെ വിവാഹം ഉടനെന്നുള്ള വാർത്തകൾ പുറത്തു വന്നത്. മറ്റുള്ള മാധ്യമങ്ങളാണ് ആദ്യം ഇത് റിപ്പോർട്ട് ചെയ്തതെങ്കിലും പിന്നാലെയാണ് ഇത് മലയാളി മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് എത്തിയത്. അതോടെ സോഷ്യൽ മീഡിയയിൽ ഇത് വലിയ ചർച്ചയായി മാറി. ഇപ്പോൾ കീർത്തിയുടെ ബെസ്റ്റ് ഫ്രണ്ട് ശരിക്കും പറഞ്ഞാൽ മേനകയുടെ സെലക്ഷനാണ് എന്നാണ് പറയുന്നത്. വളരെ ചെറുതിലെ മുതലേ തന്നെ കീർത്തിയുടെ വീട്ടിൽ സ്ഥിരമായ സന്ദർശകനായിരുന്നു കീർത്തിയുടെ ഈ ആത്മാർത്ഥ സുഹൃത്ത്. അതുകൊണ്ട് തന്നെ മേനകയുടെ ഇഷ്ടപുത്രനായി കരുതിയിരുന്ന ഒരു വ്യക്തി തന്നെയാണ് ആന്റണി. അത് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നത്. മേനകയുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് ഇപ്പോൾ ഇത്തരം ഒരു തീരുമാനം കീർത്തി എടുത്തത് എന്ന്. Menaka ഇഷ്ടപുത്രന് വേണ്ടി ഭാവി വരനായി എത്താൻ പോകുന്ന, തന്റെ പ്രിയപ്പെട്ട മകനായി എത്താൻ പോകുന്ന ആന്റണിക്ക് വേണ്ടി വലിയ ഒരു സമ്മാനം തന്നെയായിരിക്കും കാത്തു സൂക്ഷിച്ചു വച്ചിരിക്കുക എന്നതാണ്. ബിസിനസ്മാനായ അദ്ദേഹത്തിന് ഒന്നുമായി അങ്ങോട്ട് വാങ്ങിക്കൊടുക്കേണ്ട ആവശ്യമില്ല. എന്ത് തന്നെ ആയാലും പ്രേക്ഷകരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ പ്രകാരം മേനകയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലും നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരെ ഏറ്റെടുക്കുന്ന വാർത്തകൾ ഇപ്പോൾ ആകാംക്ഷ പകരുന്ന ഒന്ന് തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Keerthy Suresh വിവാഹിതയാകുന്നു എന്നതിനോടൊപ്പം തന്നെ മേനകയുടെ ഇഷ്ടപുത്രൻ തന്നെയാണ് കീർത്തിയെ വിവാഹം കഴിക്കുന്നതെന്നും മേനകയുടെ ഇഷ്ടം തന്നെയാണ് ഇവിടെ കീർത്തി സാധിച്ചു കൊടുക്കുന്നതെന്നും അറിഞ്ഞപ്പോൾ ഇരട്ടി സന്തോഷമാണ് ഞങ്ങൾക്കെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. പ്രേക്ഷകരുടെ അഭിപ്രായം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇതിനു മുൻപും കീർത്തിയുടെ വീട്ടിൽ വരികയും കുടുംബത്തോടൊപ്പം ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ആന്റണി. അതുകൊണ്ട് തന്നെ മേനകയ്ക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ചെറുപ്പക്കാരൻ തന്നെയാണ് ആന്റണി എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന ആന്റണിയും അതുപോലെ അവരുടെ മകൾ കീർത്തിയും ഒരുമിക്കുന്നതിൽ അവർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ക്രിസ്ത്യൻ പയ്യനാണെന്നുള്ള രീതിയിൽ മാറ്റി നിർത്താനോ ഒന്നും തന്നെ മേനകയോ സുരേഷോ തയ്യാറല്ല. കീർത്തിയുടെ സന്തോഷം തന്നെയാണ് അവർക്ക് വലുത്. അത് തന്നെയാണ് അവർ മുൻകൈ എടുക്കുന്നതും. ഇതാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നതും. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി തന്നെ മാറുകയാണ്. ആത്മാർത്ഥ സുഹൃത്തുക്കൾ തന്നെ ഒരുമിക്കുമ്പോൾ അത് വല്ലാത്ത സന്തോഷമാണെന്ന് പറയാം. അത് തന്നെയാണ് കീർത്തിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമായുള്ളത്. ആന്റണി കീർത്തിയുടെ ആത്മാർത്ഥ സുഹൃത്താണ്. ആ സ്നേഹം അവർ തമ്മിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പലപ്പോഴും പല ചിത്രങ്ങളിലും പ്രേക്ഷകർക്കത് കാണാനും സാധിച്ചു. പലപ്പോഴും അവർക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിലും ഇവരുടെ സൗഹൃദത്തെ മറ്റൊരു രീതിയിലേക്ക് കാണാൻ പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. പലപ്പോഴും മറ്റു രീതിയിലേക്ക് ഇത് കൊണ്ടുപോകാനും പ്രേക്ഷകർ ശ്രമിച്ചിരുന്നില്ല. അല്ലെങ്കിൽ തന്നെ ഒരു നടി ഒരു ചെറുപ്പക്കാരനുമായി ചിത്രം പങ്കുവച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർക്കെല്ലാവർക്കും സംശയം വരേണ്ടതാണ്. പലപ്പോഴും കീർത്തി അങ്ങനെ ചെയ്തിട്ടും ആന്റണിയുടെ പേര് അങ്ങനെ വന്നിട്ടില്ല. അവിവാഹിതയായി കഴിയുന്ന കീർത്തിയുടെ വാർത്തകൾ പ്രേക്ഷകരിൽ തന്നെ എപ്പോഴും വൈറലാകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരുടെ ഇടയിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു കീർത്തി ആരെയായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന ചോദ്യം. അതുകൊണ്ട് പ്രേക്ഷകരുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ വൈറലായ വാർത്ത തന്നെയായിരുന്നു ആരെയായിരിക്കും കീർത്തി വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന ചോദ്യം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇരുക്കൈയും നീട്ടി സ്വീകരിക്കുന്ന വാർത്ത തന്നെ ഇപ്പോൾ വൈറലാവുകയാണ്.
കീർത്തിയുടെ വാർത്തകൾ പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ മേനകയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു കുട്ടിയെ തന്നെയാണ് കീർത്തി വിവാഹം കഴിക്കുന്നത് എന്നറിഞ്ഞതിൽ കൂടുതൽ സന്തോഷമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.